ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും മേമാൻ്റെ വീട്ടിലത്തെ കല്യാണമാണ്, മേമാൻ്റെ ബ്രദറിൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ തലേ ദിവസം തന്നെ വീട്ടിൽ വെച്ചിട്ടാട്ടോ സെറ്റാക്കിക്കണ ഓരോ വീട്ടിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് നമ്മളങ്ങനെ എത്തി. ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഒരു ഷോർട്ട് എടുക്കുക എന്നുള്ള രീതിയിലാണ് ഇതൊക്കെ ഞാനിട്ട് എടുത്തത്. പിന്നെയാണ് ഇതൊരു ലെങ്ത് വീഡിയോ ആക്കുക എന്നുള്ളൊരു ധാരണയിലേക്ക് ഉമ്മ എത്തിയത്. എന്നിട്ട് പിന്നെ ബാക്കിയൊക്കെ ഉമ്മയായിട്ട് എടുത്തത്. അവിടെ ചെന്നപ്പോൾ മുതൽ മേമ നല്ല തിരക്കിട്ട പണിയിലാണ്. പിന്നെ അങ്ങനെ മേമ നമ്മളെ കണ്ടു.
ഹായ്. അറിയോ?
പിന്നെ ഗൈസ്, ഈവനിങ്ങിൽ ഒരു മൂന്ന് മണി നാല് മണിക്ക് നിക്കാഹ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവരെല്ലാവരും വെയിറ്റ് ഇട്ടിരിക്കുന്നത്. ഞാൻ വെയിറ്റ് ഇടണമെന്ന് വിചാരിച്ചതേ അല്ല. ഞാൻ വെറുതെ ഇട്ടതാട്ടാ. വെറുതെ ഇട്ടത് പറയുമ്പോൾ സിമ്പിൾ ഡ്രസ്സ് ഇടാന്നുള്ള രീതിയിൽ ഞാൻ അഴപ്പ് കോട്ട് സെറ്റ് ഉണ്ടായിരുന്നു, ഞാനത് ഇട്ടതാണ്. അല്ലാതെ ഇവരുടെ ഇതിൽ വൈറ്റിൽ കൂടണമെന്ന് വിചാരിച്ചല്ല. പിന്നെ അവിടെ ചെന്നപ്പോൾ എല്ലാവരും വൈറ്റ്, കാരണം നിക്കാഹല്ലായിരുന്നു. അപ്പം എല്ലാവരും വൈറ്റ് ആയിരുന്നു. നിക്കാഹ് കഴിഞ്ഞിട്ട് പിന്നെ തലേ ദിവസത്തെ ഫങ്ഷൻ, പിന്നെ കാലത്ത് കല്യാണം. അപ്പോൾ ഇത് വെറും പാർട്ട് വണ്ണാണ്. കല്യാണത്തിൻ്റെ വീഡിയോ പാർട്ട് ടു ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരനാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ജസ്റ്റ് ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ എഴുതിയിരിക്കാൻ വേണ്ടിയിട്ട് മറക്കണ്ട. ഇപ്പോൾ ഇവിടെ ഗാനമേളൊക്കെ ഉണ്ടായിരുന്നത് നമ്മുടെ നാട്ടിലെ ഷെയ്ക്കാക്ക തന്നെയാണ് കേട്ടോ. ഇത് ബ്രൈഡിൻ്റെ ഉപ്പയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഒന്നും എടുത്തിട്ടില്ല, കാരണം കുറേ പേർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മളങ്ങനെ എടുത്തിട്ടില്ല. ഇത് മേമാൻ്റെ ഉമ്മയാണ്. പിന്നെ ഇത് ബ്രൈഡിൻ്റെ ഉമ്മ ഇരുന്ന് ശരിക്കും ക്ലിയറിൽ പെട്ടില്ല, അവ അതാ നിൽക്കണ്. പിന്നെ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. അടിപൊളി ഫുഡായിരുന്നു, സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് തൊട്ട് ഫ്രണ്ടിലാണ് അവിടെ ഗാനമേള നടക്കുന്നത്. അപ്പം നമ്മൾ അതും കണ്ട് ആസ്വദിച്ച് ആസ്വദിച്ചിട്ട് ഫുഡ് കഴിക്കണ്ടായിരുന്നു. സൂപ്പർ ഫുഡായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡ്. തലേ ദിവസം ഇവർ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിലൊന്നും പോയാലും നമുക്ക് ഒരിക്കലും ഇങ്ങനെ ഒന്നും ഡെക്കറേഷൻ ചെയ്യാൻ പറ്റില്ല. അടിപൊളി ഡെക്കറേഷൻ ഒക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സൂപ്പർ ആയിരുന്നു കേട്ടോ.
ഇത് ബ്രൈഡിൻ്റെ ബ്രദേഴ്സാണ്. അതുപോലെ തന്നെ ഇത് മേമാൻ്റെ സിസ്റ്റേഴ്സ്. ബ്രൈഡിൻ്റെ ഉമ്മ ദാടി നിന്ന് ഫുഡ് കഴിക്കണം. എല്ലാവരും ഉണ്ട്. നമ്മൾ കൂടുതലായിട്ട് അങ്ങനെ എടുത്തിട്ടില്ല. തലേ ദിവസം വീട്ടിലായതുകൊണ്ട് തന്നെ പരിപാടികൾ ഉഷാറാണ്, അടിപൊളി പരിപാടിയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ബ്രൈഡ് ഡ്രസ്സൊന്നും മാറിയിട്ടുണ്ടായിരുന്നു. മറ്റേത് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നിട്ട് മാറ്റിച്ച ഡ്രസ്സായിരുന്നു. അപ്പോൾ വേറൊന്ന് ഡ്രസ്സ് മാറിയിട്ടുണ്ട്, ഞാൻ കാണിക്കാവേ. നമ്മുടെ നാട്ടിലെ കലാകാരനാണിത്, ഷെയ്ഖാക്ക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ ഇപ്പതാ, അമ്മ അതാ, മേമ അതാ, മാനു അതാ. ഞാൻ പറഞ്ഞായിരുന്നില്ലേ ബ്രൈഡ് ഡ്രസ്സ് മാറിയെന്ന്. അപ്പോൾ ഇത് ഇവിടുത്തെ ഡ്രസ്സാണ്, മറ്റേത് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ മാറ്റിച്ച ഡ്രസ്സായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. മറ്റോടത്ത് ഞാൻ എന്താ കൊടുത്തതെന്ന് വെച്ചാൽ അവിടെയും കൂടെ മ്യൂട്ട് ചെയ്താൽ ഭയങ്കര ബോറാവും. അതുകൊണ്ടാണ്. ഇപ്പം അഥവാ കോപ്പിറൈറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്കപ്പോൾ അത് മ്യൂട്ട് ചെയ്യേണ്ടി വരും. ചെറിയൊരു ഭാഗം കേട്ടാൽ ചിലപ്പോൾ അവർ കോപ്പിറൈറ്റ് തരും, ചിലപ്പോൾ തരത്തുമില്ല. അപ്പോൾ ഇവിടെ എന്തായാലും കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ മ്യൂട്ട് ചെയ്തത്. വീണ്ടും പറയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്ന് ഓപ്ഷൻ വരും, അതിൽ ഓൾ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരിക കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വരുന്നവർക്കും ബൈ ഗൈസ്.